ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെ നടത്തുന്നത്, ഞങ്ങളുടെ കയ്യിൽ നിന്ന് എന്തിനാണ് ഈ പൈസയൊക്കെ ഇങ്ങനെ ചെലവാക്കുന്നത് എന്നുള്ള ചോദ്യങ്ങളും സംശയങ്ങളും എല്ലാവരുടെയും മനസ്സിലുണ്ടാവും. അപ്പോൾ ഇതൊരു കുടുംബക്ഷേത്രമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുവാൻ സാധിച്ചത്. അപ്പോൾ കുടുംബാംഗങ്ങൾക്ക് നല്ല സാമ്പത്തികമായിട്ടുള്ള ചിലവൊക്കെ വരും. അപ്പോൾ ഞങ്ങളൊക്കെ എന്തിനാണ് ഇങ്ങനെ പൈസ കൊടുക്കുന്നത്, ഈ അഷ്ടബന്ധ കലശം കൊണ്ട് ഞങ്ങൾക്ക് എന്താണ് നേട്ടം, ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ നമുക്കില്ലെങ്കിലും നമ്മുടെ മക്കൾക്കുണ്ടാവും. കാരണം അവരാണല്ലോ പുതിയ തലമുറ. അവർ ചോദിക്കും, അമ്മമാരെന്തിനാണ്, അമ്മയൊക്കെ എന്തിനാണ് ഈ ക്ഷേത്രത്തിൽ പോകുന്നത്, എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തുന്നത്, എന്താണ് ഇതുകൊണ്ടുള്ള നേട്ടം എന്നൊക്കെ ചോദിച്ചാൽ എന്താണ് നമുക്ക് കൊടുക്കാനുള്ള ഉത്തരം? അതങ്ങനെ നടക്കുന്നു, നമ്മളെല്ലാവരും പോകുന്നു, നമ്മുടെ ക്ഷേത്രമല്ലേ മകനെ, നമ്മുടെ കുടുംബമല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഒഴിവ് കഴിവുകളൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാവുന്ന ഒരു കാലമല്ല ഇത്. കാര്യങ്ങളൊക്കെ പഠിച്ചു പറയണം. അപ്പോൾ അങ്ങനെ പഠിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അറിഞ്ഞിരിക്കണം. അപ്പം നമ്മളറിയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളീ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കണം. ഇത് മനസ്സിലാക്കുവാൻ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല. ഈശ്വരനിലേക്ക് അടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ കരുതിയിരിക്കുന്നൊരു കാര്യമുണ്ട്. ക്ഷേത്രസന്നിധിയിൽ വന്ന് വഴിപാടുകളൊക്കെ നടത്തി ശാന്തിക്കും ഉത്സവകാലങ്ങളിലാണെങ്കിൽ തന്ത്രിക്കും ഒക്കെ ദക്ഷിണയൊക്കെ കൊടുത്ത് നമസ്കരിച്ച് തിരിച്ചു പോന്ന് കഴിയുമ്പോൾ നമ്മൾ ഈശ്വരനായിട്ട് വളരെ അടുത്തു. പിന്നെ എന്നെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല, കാരണം ഞാൻ അങ്ങനെയുള്ള വഴിപാടുകളൊക്കെ നടത്തിയിട്ടുണ്ട്, എനിക്ക് നല്ല ഉറപ്പാണ്, അതുകൊണ്ട് ഞാൻ ഈശ്വരനുമായിട്ട് അടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നല്ലറിവല്ല. അത് ആ അടുപ്പത്തിൻ്റെ ഒരു ഭാഗം മാത്രമേ ആവുന്നുള്ളൂ. അപ്പോൾ ഈശ്വരനിലേക്ക് അടുക്കണം എന്നുണ്ട് എന്ന് പിന്നെ ഈശ്വരനിലേക്ക് അടുക്കണമെന്നുള്ളതിന് നമ്മുടെ ഭാരതീയ ധർമ്മശാസ്ത്രമനുസരിച്ച് പൈതൃകമനുസരിച്ച് ഒൻപത് കാര്യങ്ങൾ നാം അനുഷ്ഠിച്ചേ പറ്റുള്ളൂ. പെട്ടെന്ന് അനുഷ്ഠിക്കാവുന്ന കാര്യങ്ങളാണിതല്ല, അത്രയ്ക്ക് വലിയ കഠിനമായിട്ടുള്ള കാര്യങ്ങളല്ല. എന്തൊക്കെയാണെന്നറിയാവോ ആ ഒൻപത് കാര്യങ്ങൾ? ശ്രവണം, കീർത്തനം, വിഷ്ണു, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദ്യം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം എന്നാണ് ഈ ഒൻപത് കാര്യങ്ങൾ. വിരലിനെ ഒടിച്ചിട്ട് നമുക്ക് എണ്ണി നോക്കാം. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദ്യം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഉണ്ടോ ഒൻപതെണ്ണം? അതിലൊന്നാമത്തെ കാര്യമാണ് ശ്രവണം എന്ന് പറഞ്ഞാൽ എന്താ? കേൾക്കുക. കേൾക്കുക നമ്മൾ കേൾക്കാറില്ല, അതാണ് ഏറ്റവും വലിയ ഒരു പ്രശ്നം. ഈ ഒൻപത് കാര്യങ്ങളും പറഞ്ഞിരിക്കുന്ന ഭാരതീയരാ. ഇത് ഒൻപത് കാര്യങ്ങളും എഴുതി വെച്ചിരിക്കുന്ന ഭാരതത്തിൻ്റെ സനാതന ധർമ്മത്തിലാണ്. ലോകർക്ക് ആർക്കും ഇതറിഞ്ഞൂടാ. ഇത് ഒൻപത് കാര്യങ്ങളും ഭാരതീയർക്ക് മാത്രമേ അറിയാവൂ. പക്ഷെ അനുഷ്ഠിച്ചവർ അത് അംഗീകരിച്ചവർ, അത് അനുസരിച്ചവർ ഭാരതീയരായിരുന്നില്ല. ഭാരതത്തിൽ നിന്ന് പുറത്തു വന്ന് ഭാരതത്തിലേക്ക് കടന്നു കയറിയ മതത്തിലുള്ള ആളുകൾ എന്ത് ചെയ്തു? ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇത് കൊള്ളാമല്ലോ, നമുക്കിതങ്ങ് അനുഷ്ഠിച്ചേക്കാന്ന് കരുതി. അങ്ങനെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഈ ഒൻപത് കാര്യം അനുഷ്ഠിക്കാൻ തുടങ്ങി. അതിലൊന്നാമത്താണ് ശ്രവണം. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? എല്ലാ ക്രിസ്ത്യൻ ദേവാലയങ്ങളിലും എല്ലാ ദിവസവും ശ്രവണമുണ്ട്. ഞായറാഴ്ചകൾ നിർബന്ധമായിട്ട് ശ്രവണമുണ്ട്. അതാണ് അവിടെ നടക്കുന്ന കുർബാന എന്ന് പറയുന്നത്. അച്ഛൻ നന്നായിട്ട് പ്രസംഗിക്കും, പ്രഭാഷണമൊക്കെ നടത്തും. അത് പള്ളികൾ ശ്രദ്ധിച്ചാൽ മതി നിങ്ങൾ നാളെ മുതൽ. എല്ലാ വെള്ളിയാഴ്ചയും കൃത്യമായിട്ട് നിസ്കാര സമയത്ത് പള്ളിയിൽ മുസ്ലിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ ശ്രവണമുണ്ട്. ഇത് ഖുറാനിലോ ഇത് ബൈബിളിലോ ഒന്നും എഴുതി വെച്ചിട്ടില്ല. പറഞ്ഞിരിക്കുന്നതെല്ലാം ഭാരതീയരാണ്, അംഗീകരിച്ചവരാ. അത് ആരാകുന്നു? അവരാണ്. അവരെ കണ്ടുപിടിക്കണം നമ്മൾ. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? അവർക്ക് സംശയമൊന്നുമില്ല, അവർക്ക് യാതൊരു കുഴപ്പവുമില്ല, അവർക്ക് യാതൊരു അന്ധവിശ്വാസവും ഇല്ല. അവരുടെ വിശ്വാസമൊക്കെ അവർ ശരിയാണെന്നാണ് പറയുന്നത്. അന്ധവിശ്വാസികളെന്ന് വിളിക്കുന്നത് ആരെയാണെന്നറിയാവോ? നമ്മളെയാണ്. നമ്മളെ തന്നെ നമ്മളെ എന്ത് ചെയ്യുകയാണ്? അന്ധവിശ്വാസി എന്ന് വിളിക്കുന്നത്. എന്താണ് ഈ അന്ധവിശ്വാസി എന്ന് പറഞ്ഞാൽ എന്തെന്നറിയാവോ? അന്ധമായ വിശ്വാസത്തിനെയാണ് അന്ധവിശ്വാസം എന്ന് പറയുന്നത്. എന്താണ് ഈ അന്ധമായ വിശ്വാസം? ഒരച്ഛൻ തീരുമാനിക്കുകയാണ്, എൻ്റെ മക്കൾ, ഞാൻ വളർത്തി വലുതാക്കിയ മക്കൾ ഒരു തെറ്റും ചെയ്യില്ല, അവർ ഈ ലോകത്തിലെ ഏറ്റവും മിടുക്കന്മാരാണ് എന്നൊരച്ഛൻ വിശ്വസിക്കുന്നത് ഒന്നാമത്തെ അന്ധവിശ്വാസം. അറിയാവോ? എൻ്റെ മക്കൾക്ക് തെറ്റ് സംഭവിക്കും, അതുകൊണ്ട് അവരെ ഞാൻ ആ തെറ്റിലേക്ക് പോകാത്ത രീതിക്ക് ശാസിച്ചും നേർവഴി കാട്ടിയും വളർത്തണം എന്നുള്ളതാണ് വിശ്വാസം. നേരെ മറിച്ച് അതൊന്നും പറയാതെ എൻ്റെ തന്നെ കൊച്ച്, അതുകൊണ്ട് ഒരു കുഴപ്പവും വരില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ അന്ധവിശ്വാസം. ഞാൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഒരു തെറ്റും ചെയ്യില്ല, ആ പാർട്ടി എല്ലാം ശരിയാണ് എന്ന് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ തീരുമാനിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ അന്ധവിശ്വാസം. അറിയാമോ? അപ്പം അന്ധത എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. പിന്നെ എന്താണ് ഈ വിശ്വാസം എന്ന് പറയുന്നത്? അത് നമ്മളെ നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ചില വിശ്വാസങ്ങളുണ്ട്. ആ വിശ്വാസത്തിൻ്റെ പേരിൽ മന്ത്രവും തന്ത്രവും ഒക്കെ നടത്തിയാൽ നമ്മളൊക്കെ രക്ഷപ്പെടുമെന്നും അതിനുവേണ്ടി ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിയാൽ കുഴപ്പമില്ലെന്നും ആരെങ്കിലും എന്തൊക്കെയെങ്കിലും പറയുമ്പോൾ അവർ പറയുന്നതനുസരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നോ ഒക്കെ കരുതുമ്പോൾ ആ കരുതലുകൊണ്ട് ഒരു ചെറിയ അന്ധത. അങ്ങനെയുള്ള അന്ധത വിശ്വാസങ്ങൾക്ക് നടുവിൽ ശരിയായിട്ടുള്ള വിശ്വാസം എന്ത് എന്ന് കൃത്യമായിട്ട് പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ് ഭാരതീയ ധർമ്മം. അത് പഠിപ്പിച്ചു തരുന്ന ആളുകളാണ് ഭാരതത്തിലെ ആചാര്യന്മാർ, ഗുരുക്കന്മാർ എന്ന് പറയുന്നത്. അവരെ പഠിക്കുമ്പോഴാണ് നമ്മൾ ശരിയായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നത്. ഒരു ക്ഷേത്രം ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്നു, മനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രം. എല്ലാ ശ്രീകോവിലും ചതുരത്തിലാണെങ്കിൽ അയ്യങ്കാട്ട് ക്ഷേത്രം വട്ടത്തിലുള്ളതാണ്. അപൂർവമായിട്ട് മാത്രം കാണുന്നൊരു ശ്രീകോവിലാണ് വട്ട ശ്രീകോവിൽ. ഇത് വട്ടത്തിൽ പണിതെടുക്കുക എന്ന് പറയുന്നതിന് ബുദ്ധിമുട്ടാണ്. അങ്ങനെ വട്ട ശ്രീകോവിലിനകത്ത് ചൈതന്യധന്യമായിട്ടുള്ള മഹാവിഷ്ണു വിഷ്ണുവിൻ്റെ ഒരു മനോമോഹനമായ വിഗ്രഹം ഞാൻ വന്ന് തൊഴുതപ്പോൾ എനിക്ക് കണ്ടതാണ് വല്ലാത്തൊരു പോസിറ്റീവ് എനർജി അവിടെ നിലകൊള്ളുകയാണ്. എന്താണ് ഈ പോസിറ്റീവ് എനർജി? അപ്പോൾ ഈശ്വരൻ എന്താണ് എന്ന് ആദ്യം പഠിക്കണം. അതിന് നമ്മൾ യുക്തിപരമായിട്ട് തന്നെ കാര്യങ്ങൾ പഠിക്കണം. അല്ലാതെ നമ്മൾ കുറേ കഥകൾ കേട്ടിട്ട് ആ കഥകളുടെ പഴയകാല പുരാണ സിനിമകളും പുരാണ സീരിയലുകളൊക്കെ കണ്ടിട്ട് അതൊക്കെ ശരിയാണെന്നൊക്കെ പിള്ളേരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെ ചീത്ത പറയും. അപ്പോൾ യുക്തിഭദ്രമായ രീതിയിൽ കാര്യങ്ങൾ അറിയണം. രണ്ട് തരം എനർജികളാണ് എവിടെ ഉള്ളത്? പ്രപഞ്ചത്തിലുള്ളത്. ഒന്ന് പോസിറ്റീവും മറ്റൊന്ന് നെഗറ്റീവും. ഇതാണ് ശാസ്ത്രം പറയുന്നത്. നമുക്കത് തന്നെ പറയാം. എന്താണ് ഈ പോസിറ്റീവ് എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തറിയാവോ? പ്രകൃതിയിലുണ്ടാകുന്ന എല്ലാ നല്ല ഗുണങ്ങളും പോസിറ്റീവാണ്. അതിനാണല്ലോ ആൾക്കാർ പറയുന്നത്, നീ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് കാണണം, നീ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് പഠിക്കണം, എൻ്റെ മകൻ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ ചിന്തിക്കണം എന്നൊക്കെ ആൾക്കാർ പറയുന്നത് നല്ല രീതി എന്നാണ് അർത്ഥം. നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഇതിനെല്ലാത്തിനെയും തിരിച്ച് മറിച്ച് ഇടുന്നതാണ് നെഗറ്റീവ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ശക്തികളുണ്ടോ എന്ന് ചോദിച്ചാൽ ശക്തികളുണ്ട്. ഇപ്പോൾ കാറ്റ് നല്ല ഒരു ആളാണ്, നമുക്ക് ഓക്സിജനൊക്കെ തരുന്നതാണ്. നമ്മൾ ജീവിക്കുന്നത് ഈ കാറ്റിൽ നിന്നാണ്. ഈ കാറ്റിലെ ഓക്സിജനാണ് നമ്മളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നല്ല ഒരു ഏർപ്പാടാണ് കാറ്റ്. ഈ കാറ്റില്ലാതാവുക എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും അടങ്ങുന്ന സകല ജന്തുക്കളും സർവ്വചരാചരങ്ങളും നിശ്ചലമായി പോകും. ഈ കാറ്റ് കൊടുങ്കാറ്റായിട്ട് വരുമ്പോൾ അത് കാറ്റിൻ്റെ നെഗറ്റീവ് എനർജിയാണ്, കാറ്റിൻ്റെ പൈശാചിക ഭാവമാണ്. ആ കൊടുങ്കാറ്റിങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സുഖകരമായ ഏർപ്പാടല്ല. ഈ പന്തലും ഈ പരിസരവും ഈ മേനാശ്ശേരി ഗ്രാമത്തെയും പിടിച്ചുലച്ച് തകർത്ത് ചുഴലിക്കാറ്റായിട്ട് അത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ആ കാറ്റിനെ എന്ത് ചെയ്യും? ദേഷ്യത്തോടെ പറയും, ഓ ഇതൊരു കൊടുങ്കാറ്റ് എന്നെ നശിപ്പിച്ചേ, ദൈവമേ ഇങ്ങനെയുള്ള കാറ്റ് എൻ്റെ നാട്ടിലേക്ക് വരല്ലേ എന്ന് പറയും. പക്ഷേ കാറ്റെനിക്ക് ആവശ്യമാണ്. ആ കാറ്റ് കുളിർതെന്നലായി കടന്നു വന്ന് നമ്മളെ തഴുകിപ്പോകുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അതൊരിക്കലും ഒരു കൊടുങ്കാറ്റാകാൻ ചുഴലിക്കാറ്റാകാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ പ്രകൃതിയിൽ ചുഴലിക്കാറ്റുമുണ്ട്, കൊടുങ്കാറ്റുമുണ്ട്, നല്ല കാറ്റുമുണ്ട്. ഈ ചുഴലിക്കാറ്റും കൊടുങ്കാറ്റും ഒക്കെ നെഗറ്റീവ് എനർജിയാണ് പ്രകൃതിയുടെ. വെള്ളം കുടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്. വെള്ളമില്ലാതെ നമുക്ക് ജീവിക്കാനൊക്കത്തില്ല. ഈ വെള്ളത്തിനെ നമ്മൾ ആഗ്രഹിക്കും. പക്ഷേ ആ വെള്ളം നമ്മുടെ കഴുത്തിനും മുകളിലേക്ക് വന്ന് പൊങ്ങി നിന്നാൽ നമ്മൾ ആ വെള്ളം പറ്റാൻ ആഗ്രഹിക്കും, അല്ലേ? ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ കണ്ടോ, വെള്ളത്തിനും രണ്ട് എനർജി. അപ്പോൾ പ്രകൃതിയിലെ എല്ലാത്തിനും രണ്ട് എനർജിയുണ്ട്, പോസിറ്റീവും നെഗറ്റീവും.